എൻ്റെ കാര്യം ഞാൻ പറയട്ടെ, ശരിക്കും ഇവളെ ഒതുക്കാൻ നട്ടെല്ലുള്ള ഒരാൾ ഇവളെ കുടുംബത്തിലില്ലാത്ത കുഴപ്പം. കെട്ടിയോ കെട്ടിയോനെ തീരെ നട്ടലില്ല, അത് വേണം പറയാം. പിന്നെ മക്കള്, പിന്നെ തന്തയും തള്ളയും, അവരൊക്കെ പറയണം, അവരൊക്കെ ഇത് പറയണം. കാരണം അവരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവള് വീട്ടിനുള്ളിൽ മാത്രമല്ല ചെയ്യുന്നത്, അല്ല നാട്ടിന്റെ അയൽവാസിന് പുറത്തൊന്നല്ല ചെയ്യുന്നത്. അവൾ സോഷ്യൽ മീഡിയയിൽ ലോകം മൊത്തം അറിയേണ്ട രീതിയിലാണ് അവൾ ചെയ്യുന്നത്, ഈ കാട്ടിക്കൂട്ടലൊക്കെ ചെയ്യുന്നത്. അവൾക്ക് ഒരു മതത്തിനും ഒരു വിലയില്ല, ഒരു മതത്തിലെ നിയമങ്ങൾക്കും അവളെ മുന്നിൽ ഒരു വിലയില്ല. അവളെ എന്താണ് പറയുന്നത്, അവൾ എന്താ മദ്രസയിൽ നിങ്ങൾ കേട്ടു നോക്കൂ,
ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പൻ എന്ന് വെച്ചാൽ എന്റെ ഭാഷയിൽ കണ്ണൻ. കണ്ണനെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളത്? പക്ഷേ കണ്ണന്റെ മണ്ണിലേക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ കണ്ണനും കൂടി വിചാരിക്കണം എന്നുള്ള ഒരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും അവിടെ എത്തിപ്പെടൂലെന്ന്. കണ്ണനെ കാണണമെന്ന് കണ്ണനും കൂടി തീരുമാനിക്കണം പോലും, എന്നാലേ നമുക്ക് നടയിലേക്ക് എത്താൻ പറ്റൂന്ന്. ഇനി ഇത് എന്റെ മദ്രസയിലെ ഉസ്താദ് പഠിപ്പിച്ചെന്നാണോന്ന് വെച്ചാൽ അതേട്ടോ,
ഏത് മദ്രസ നാടി നീ ഇത് പഠിച്ചിരുന്നത്? ഏത് മൂല്യരടി നിന്നെ പഠിപ്പിച്ചിട്ടുള്ളത്? ഏത് മഹലിലടി ഇതൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്? പറയടി. നീ നിന്നെ പോലുള്ള കൂതറ നമ്മളൊന്നും മിണ്ടാതിരിക്കുന്ന കാരണം നിന്നെ പോലുള്ള പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ നീ കേറി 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 കൊത്തേണ് നെറൂലില്ലേ? നിന്നെ പോലുള്ള പെണ്ണിനൊതുക്കെ ഞങ്ങളെ പോലുള്ള പെണ്ണുങ്ങൾ തന്നെ മതിയടി, കൂടുതലൊന്നും വേണ്ടടി. എല്ലാവരും മതത്തിൽ കയറി കളിക്കുക. ആരെങ്കിലും എന്തേ പറയുന്നുണ്ടെങ്കിൽ അവർക്കിട്ടിട്ട് ഇവള് അങ്ങനെ ഡോസ് കൊടുക്കുകയാണ്. നിനക്ക് മതം മാറാലോ, ആരും നിന്നെ പിടിച്ചു കിട്ടിയിട്ടില്ലല്ലോ, ഓൾറെഡി പോയി കഴിഞ്ഞു. എന്നാ നീ അവിടെ പോയിട്ട് ചേരുക അവിടുത്തെ മതത്തില്. നീ വിചാ നീ ഈ ഒരു വീഡിയോ ഉണ്ടോ കണി,
കാണിച്ചു തരാം. ഞാനിതേ തട്ടെങ്ങനെ അങ്ങോട്ട് മൂടി വെക്കും, എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും. ആ ആ പൊട്ടും കുത്തി. അയ്യോ ഞാൻ സുമംഗലിയാ, അത് മറന്നുപോയി. പുള്ള സുമംഗലിയാണെന്ന് പുറത്തറിയിക്കാത്ത മാതിരി ഞാനങ്ങനല്ല കേട്ടോ. എന്റെ ഭർത്താവിനോട് ഭയങ്കര സ്നേഹ. അപ്പൊ സിന്ദൂരം തൊട്ട് ഞാനങ്ങ് മതങ്ങ് സ്വീകരിച്ചേക്കും. പിന്നെ എന്നാ ചെയ്യാൻ പറ്റും പുള്ളച്ചേച്ചിക്കും പുള്ളച്ചേച്ചിന്റെ കൂട്ടക്കാർക്കും? കൊറേ വാലാട്ടികളുണ്ടല്ലോ.
ഒരു പൊട്ടും കുത്തി സിന്ദൂരം അണിയിച്ചാൽ ഹിന്ദു ആവോ? ആവോ? ഇല്ലല്ലോ. ഹിന്ദു ആവാനും മുസ്ലിം ആവാനും ക്രിസ്ത്യാനി ആവാനും അതിൻ്റെതായ നിയമങ്ങളുണ്ട്, അതിൻ്റെതായ ആചാരങ്ങളുണ്ട്. അതൊക്കെ അനുഷ്ഠിച്ച് ആയിക്കഴിഞ്ഞാലേ, അല്ല വേഷം കൊണ്ട് പറഞ്ഞില്ലേ, വേഷം കൊണ്ട് ഒരാളും ഒന്നും ആവൂല. ഈ തട്ടം മാറ്റി കഴിഞ്ഞ് ഒരു പൊട്ട് തൊട്ട് കഴിഞ്ഞാൽ ഞാൻ ഹിന്ദു ആവോ? അല്ലല്ലോ. പിന്നെ നീ മദ്രസയിൽ ഇന്ന മൂല്യരാണ് പഠിപ്പിച്ചെന്ന് പറഞ്ഞേ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ ഞാനൊരു സഹോദരൻ്റെ വീഡിയോ കണ്ടു, ആ വീഡിയോ തന്നെ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ പേര് പറയുന്നില്ല. അപ്പൊ അവരെന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതുപോലെ പലരും തെറ്റിദ്ധരിപ്പിച്ചിട്ട് നടക്കുന്ന, അന്നം തിന്നാനും വേണ്ടിയിട്ട് നടക്കുന്ന കുറച്ച് പെണ്ണുങ്ങളുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ അവരൊപ്പം നിൽക്കുന്ന നക്കളെ പോലത്തെ ആണുങ്ങളുണ്ടല്ലോ, പെണ്ണുങ്ങൾ ഏതായാലും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇവർക്കൊന്നും തന്തക്ക് പറഞ്ഞവരല്ലല്ലോ, ഇവരൊന്നും ഇവർക്കൊന്നും ആണത്തല്ലേ. ഈ പെണ്ണുങ്ങളങ്ങനെ വിട്ടിട്ട് ഇവര് മതത്തിനെ പറ്റി കുറിച്ച് പലതും പറഞ്ഞിട്ടും ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറഞ്ഞിട്ട് ആ പൈസ വിറ്റ്, അതായത് സംഖ്യകൾക്ക് കൊടുത്തിട്ട് സംഖ്യകൾ അത് രസത്തിന് കണ്ടിട്ട് അവരതിൽ കൂടെ കമന്റ് ഇട്ട് പിന്നെ ലൈക്കും അടിച്ചിട്ട് രസിച്ചിട്ട് ആ കിട്ടുന്ന ക്യാഷ് വാങ്ങിയിട്ട് പണിക്കും കൂലിക്കൊന്നും പോവാതെ ഇവളൊക്കെ പിന്നാലെ ഇങ്ങനെ മാലയും ചുറ്റി നടക്കുന്ന കുറച്ച് ഏമ്പോക്കുകളുണ്ട്. അതുകൊണ്ടാണ് ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ ഈ ഇത്രയും വളം കൊടുക്കുന്നത്, ഇത്രയും നെകളിച്ചിട്ട് അവള് ഇപ്പൊ നേരത്തെ പറഞ്ഞു ഇത് കണ്ടോക്കി,
ഒരുത്തി ചോദിച്ചു, കണ്ണന് പല മാലകളും ഇടാറുണ്ട്, കടലാസ് മാല ആദ്യമായിട്ടാണ്. നമ്മൾ മനസ്സറിഞ്ഞ് എന്ത് സമർപ്പിച്ചാലും സ്വീകരിക്കേണ്ടത് കണ്ണനാണ്, അല്ലാതെ നിന്റെ ഒന്നും അച്ഛനല്ല.
എന്ത് ചെറ്റത്തരാണ് തന്തക്ക് വരെ വിളിക്കണ്. എന്താ ഇവള്, ഇവളൊക്കെ ഉള്ളിലിരിപ്പെന്താ? ഇവൾക്ക് നാക്ക് കൂടി നാക്കുള്ളവരൊന്നും ഇവള് കാണാഞ്ഞിട്ടാണേ. നാക്കുള്ളവരുടെ അടുത്തൊക്കെ ഇവള് പോയിട്ട് നമ്മള് ചുരുണ്ട് വാല് ചുറ്റിട്ട് ഓടും ഇവള്. ആ ഇവള് ഈ ക്യാമറയുടെ ഉള്ളിൽ നിന്നിട്ടുള്ള കളിയല്ല കളിക്കുന്നത്, നേരിട്ട് വന്നിട്ട് കളിച്ചോക്കണ്ടേ ആൾക്കാരൊക്കെ, നാക്കുള്ള ആൾക്കാരായിട്ട് മുട്ടി നോക്കിയിട്ടില്ല ഇവള്. ഇവൾക്കൊക്കെ നല്ല പെട കിട്ടാത്തതിന്റെ കുഴപ്പമാണേ. എന്തെങ്കിലുമൊക്കെ എവിടെങ്കിലൊക്കെ വിളിച്ച് ഇത് പോയിട്ട് ഈ എന്താ പറയാ, ഒന്നും പറയില്ല. ഈ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് വളരെയധികം നന്ദിയുണ്ട്. ഇപ്പോഴെങ്കിലും ഈ ഇത്രയും പ്രശ്നങ്ങൾ ആയ സ്ഥിതിക്ക് ഇപ്പോഴെങ്കിലും ആ അതിനുള്ള ഒരു തക്കതായ നടപടിയെടുത്തതിന് വളരെയധികം നന്ദിയുണ്ട്. കാരണം ഇവളെപ്പോലുള്ളവരെ തീറ്റിപ്പോറ്റി വളർത്തുന്നത് കുറച്ച് സംഖ്യകളാണ്. ഇവര് ഇവളെപ്പോലുള്ളവർ വളർന്നു വരുന്നത് തന്നെ നാടിനാപത്താണ്, രാജ്യത്തിനാപത്താണ്. കാരണം ഇത് തല്ലി തമ്മിൽ തമ്മിൽ തല്ലിച്ചിട്ട് ചോര കുടിക്കാനായിട്ട് നടക്കുന്നവളാണ് ഇവള്. ഇവൾ അറിയുന്നുണ്ടോ ഇവള് ചെയ്യുന്ന പ്രവൃത്തിയുടെ സീരിയസ് എന്താണെന്ന് അറിയുന്നുണ്ടോ? ഇപ്പോഴും ഇവള് കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രവൃത്തികളും മറ്റുള്ള വിശ്വാസികളുടെ നെഞ്ചത്ത് കയറിയിട്ടാണ് കളിക്കുന്നത്. ഇവൾക്ക് തോന്നുന്നത് ഇവളതാണ് കണ്ണൻ സ്വന്തം എന്ന്. ഇവൾക്ക് തോന്നുന്നത് ഇസ്ലാം മതം ഇന്റേതാണ് സ്വന്തം, വേറെ ആരും ഇതിൽ പെട്ടതല്ല. ഇവള് മല്ല സൈക്കോണേ. അവൾക്ക് അങ്ങനെ തോന്നുകയാണ്, അത് തോന്നുന്നത് അവളെ വിളിച്ച് പറയാണ്. ഇതിന്റെ ബാക്കിൽ എന്തൊക്കെ ഉണ്ടാവും, മറ്റുള്ള ഭവിഷ്യത്ത് എന്തെന്നും മറ്റുള്ളവർ കേൾക്കുന്നുണ്ടെന്നും അവരെന്ത് വിലയിരുത്തുന്നു, ഞാൻ എന്താ പറയുന്നതെന്നും ഞാൻ എന്തിനെ പറ്റിയിട്ടാണ് പറയുന്നതെന്നും ബോധം അവൾക്കില്ല. ഒന്നല്ലെങ്കിൽ എം ഡി എം അടിച്ചിട്ടായിരിക്കും, അതല്ലെങ്കിൽ സൈക്കോണ്. രണ്ടാളൊന്നാണ് ഇവള്. അതുകൊണ്ടാണ് ഇവള് ഈ വിളിച്ചു പോകുമ്പോൾ ഇവൾക്ക് അതിനെപ്പറ്റി സീരിയസ് മനസ്സിലാവാത്തത്. അതാണ് പറയുന്നത്. ശരിക്കും ആമ്പിള്ളേരെ കയ്യിൽ കിട്ടാത്ത കുഴപ്പമാണ്. ഒരു ഒരു ആണത്തൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേറൊരു ആണത്തനെ അവൾ കൊണ്ടുനടക്കുന്നത്. ഇതൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കും. എന്നിട്ട് ഈ ആണത്തനും രണ്ടാണത്തൻ്റെ ഇടയിൽ നിന്നിട്ടാണ് ഇവള് കുട്ടികളായിട്ട് ജീവിക്കുന്നത്. പക്ഷെ എന്തായാലും തക്കതായ ശിക്ഷ തക്ക സമയത്ത് കിട്ടിയോണ്ട് അടിപൊളിയായി. ഇനി എന്താ പറയാ, നിന്റെ ബാക്കിൽ ഇതുവരെ നിന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവിടം വരെ ഉയർത്തി തന്ന കുറച്ച് സംഖ്യകളുണ്ടല്ലോ, നിനക്ക് കമന്റ് വിട്ടിരുന്ന് നിനക്ക് ലൈക്കും ചെയ്തിട്ട് നിന്റെ പിന്നാലെ നടന്നിട്ട് സംഖ്യകൾ എവിടെ? അവരൊക്കെ എവിടെ? നീ ചെയ്യുന്ന അതേ പ്രവൃത്തി നമ്മളെ നമ്മളെ മതം തന്നെ പറയുന്നില്ല. ഇപ്പോ നിന്നതിൽ കൂട്ടാനും പറ്റില്ല, ഒരു മതത്തിനും നിന്നെ കൂട്ടാൻ പറ്റില്ല. കാരണം നീ വിഷമാണ്. ചർച്ചിൽ പോയാലും നീ വിഷം, പള്ളി പോയാലും നീ വിഷമാണ്, അമ്പലത്തിൽ പോയാലും നീ വിഷമാണ്, അവിടെയൊക്കെ പോയിട്ട് നീ വിഷമാണ് കലക്കുന്നത്.
നമ്മൾ പോകുന്ന എന്തിനാ? നമ്മൾ നമ്മൾ വിശ്വാസികൾ അങ്ങനെ പോകുമ്പോൾ നമ്മളെ കുടുംബത്തിന്, നമ്മളെ നാട്ടിന് വേണ്ടിയിട്ട്, നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനാണ് പോകുന്നത്. ഇതല്ല, ഇത് പോയിട്ട് കണ്ടോളിയും കേട്ടോളിയും, എന്നെ നിങ്ങൾ വിട്ടിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും ഇതാക്കും അതാക്കും ഇതാക്കും എന്ന് പറഞ്ഞിട്ടാണ് അവിടെയൊക്കെ പോയിട്ട് പറയുന്നത്. ഇതേപോലെ അവരുടെ, അതായത് ഒരു മുസ്ലിം ഹിന്ദു അങ്ങനെ പറയാൻ പാടില്ല, സഹോദരി ഹിന്ദു സഹോദരി, ഓക്കെ, ഹിന്ദു സഹോദരി സഹോദരി വന്നിട്ട് പള്ളീൻ്റെ മുറ്റത്ത് വന്നിട്ട് ആഴ്ച കാഴ്ചക്ക് അല്ലെങ്കിൽ ദിവസേന ദിവസേന വന്നിട്ട് ഇതേപോലെ ഫോട്ടോസ് കൊടുത്ത് വീഡിയോസ് കൊടുത്തിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് ഓരോ ഡയലോഗും കാച്ചിട്ടിരുന്നാൽ എങ്ങനെ ഉണ്ടാവടി? എങ്ങനെ ഉണ്ടാവും? നിനക്ക് എന്തുണ്ടാവാനല്ലേ? നിനക്കെന്തുണ്ടാവാനാണല്ലേ? ഏ നീ എന്തിനാണ്ടി അവിടെ പോയിട്ട് ഇത്രയും അവരെ അശുദ്ധമാക്കുന്നത്? നിനക്ക് തോന്നിയ സമയത്ത് തോ അല്ലാത്ത സമയത്തൊക്കെ പോയിട്ട് ആ പരിശുദ്ധമായ അവരെ അത്രയും വിശ്വസിക്കുന്ന അവരെ അവരെ ജീവന്റെ ജീവനായിട്ട് നിൽക്കുന്ന ദൈവത്തിന്റെ അടുത്ത് പോയിട്ട് നീ എന്തിനായിട്ട് ഇങ്ങനെയൊക്കെ കളിക്കുന്നത്? നിനക്ക് അതല്ലാതെ ഒരു ബിസിനസ് ചെയ്യാൻ പറ്റില്ല. ഇനി അത് പോട്ടെ, ഞങ്ങളിതിൽ പറയുന്നത് എന്താണെന്നറിയോ? കണ്ണുള്ള ഒരു രൂപത്തെ വരച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നാളെ, അത് ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല, എന്നാലും ഞാൻ പറയുകയാണ്, നാളെ ഞങ്ങൾക്ക് അത് തെറ്റാണ്, നാളെ ഞങ്ങൾക്ക് ജീവൻ കൊടുക്കാൻ ഞങ്ങളോട് കൽപ്പിക്കും. ഏഹ് അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവമുണ്ട്. ഇവിടെ നിന്നിട്ട് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഉസ്താദ് അങ്ങനെ പറഞ്ഞിരിക്കുന്നു, എന്നിട്ട് ഇവളെ മകനെ മദ്രസിൽ വിടാൻ ഇവൾക്ക് പറ്റില്ല. എന്തേ? അത് അവിടുന്ന് ആ ഡയലോഗ് അടിച്ചിട്ട് മോനെ പറ്റിയിട്ട് എന്നെ പറ്റിയിട്ട് ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഏഹ് മോനെ അടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഫലം കൊടുക്കുന്നത് നമ്മുടെ മക്കളിലൂടെയാണ്. അത് ഇങ്ങനെയും കൂടെ അല്ല, ഇതിപ്പോ ഇങ്ങനല്ലേ കാലം കൊടുക്കും, എനിക്ക് റബ്ബില്ലല്ലോ. അതന്നെ പറഞ്ഞത്, ദൈവമുണ്ട്, അങ്ങനെ ഒരു ശക്തി ഉണ്ടല്ലോ. ആ ശക്തി തന്നെ നമുക്ക് നമ്മൾ മറ്റുള്ളവരോട് ചെയ്യുന്ന പ്രവൃത്തികൾക്ക് ഫലം കൊടുക്കുന്നത് നമ്മളെ മക്കളിലൂടെയാണ്. അത് കാണേണ്ടി വരും ചെയ്യും, നമ്മൾ ഒന്നും ചെയ്യാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സ്റ്റേജിൽ നമ്മൾ നിൽക്കും, നിർത്തും ചെയ്യും. ഇതൊന്നും നമ്മളെ കൈകളിൽ വരുന്നില്ല. അതുകൊണ്ട് ശാപങ്ങളും അതുപോലെ തന്നെ മറ്റുള്ളവരെ മനസ്സിനെ വേദനിപ്പിക്കുന്നതും കഴിയുന്നതും ഒഴിവാക്കണം. ഇല്ലെങ്കിൽ ഇതേപോലെ പെടപാടൊക്കെ കിട്ടും. ഇപ്പം നിന്നെ നന്നാക്കാൻ ആര് വരാനാ? ഞാനിവളെ വീഡിയോസിന് ഇതുവരെ റിയാക്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഇനി ചെയ്യണമെന്ന് തോന്നിയിട്ട് ചെയ്തത് തന്നെയാണ്. എൻ്റെ മനസ്സമാധാനത്തിൽ ഞാൻ ചെയ്തതാണ്. ഞാൻ ഒരുപാടായിരിക്കണം ഇവളെ വീഡിയോ എടുത്ത് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ എല്ലാ കഥകൾ ഓരോന്ന് ഇസ്ലാമിനെ പറ്റി പറയുമ്പോഴും മനസ്സിലെ വിഷമം കൊണ്ട് ഇങ്ങനെ റബ്ബേ ഞാനൊരു വീഡിയോ ചെയ്യണമല്ലോ ചെയ്യണമല്ലോ. അപ്പോഴും എന്നോട് മറ്റുള്ളവർ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് അടക്കം പറഞ്ഞു, ആ പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ലടി വിട്ടളെ, അതുകൊണ്ടാണ് ആൾക്കാരൊക്കെ വിടുന്നത്, അല്ലാതെ പറയാൻ അറിയാഞ്ഞിട്ടല്ല. അപ്പം ഞാൻ പിന്നെ അത് പക്ഷെ ഇപ്പം ഇപ്പം എല്ലാത്തിനും ഒരു എന്താ മറുപടിയും കിട്ടി. അതുപോലെ തന്നെ ഒരു സമാധാനം, ഒരു തിരിച്ചടി അത് വേണം. വല്ലാതാണ് പറക്കുമ്പോഴേ ഒരു വീഴ്ച നല്ലതാണ്. എന്തിന്? ഞാൻ ആരാണെന്നും ഞാൻ എവിടെയാണെന്നും എന്താണെന്നും ഒന്നും ബോധ്യമാവാൻ. ഇപ്പം എല്ലായിടത്തും എത്തില്ലേ, എല്ലാവരും ചാനലും കാണുന്നില്ലേ? ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി അറിയിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോസുമായി നമുക്ക് കാണാം. അതുവരേക്കും.